I C C champions ട്രോഫിയിൽ ഫൈനൽ സീറ്റ് നേടിയെടുത്തിരിക്കുകയാണ് നമ്മുടെ ടീം ഇന്ത്യ. ആവേശ സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. എന്തായാലും ഇന്ത്യയുടെ വിജയത്തിന് പിന്നാലെ ഇന്ത്യൻ ആരാധകർ കൂടുതൽ നന്ദി പറയുന്നത് ഗ്ലെൻ മാക്സ്വെല്ലിനോടായിരിക്കും. റൺസ് പിന്തുടരുമ്പോൾ അസാമാന്യ ബാറ്റിംഗ് മികവുള്ള താരമാണ് വിരാട് കോലി, പ്രത്യേകിച്ച് I C C knockout മത്സരങ്ങളിൽ. ഇത് മുന്നിൽ കണ്ട് വിരാട് കോലിക്കായി പ്രത്യേക തന്ത്രങ്ങളായിരുന്നു ഓസ്ട്രേലിയ തയ്യാറാക്കിയത്. എന്നാൽ വളരെ കൂളായി കളിച്ച കോലി ഓസീസിന് അധികം അവസരം നൽകിയില്ല. പതിയെ അർദ്ധ സെഞ്ചുറി നേടിയ കോലിയെ അൻപത്തിയൊന്ന് റൺസിൽ പുറത്താക്കാനുള്ള അവസരം ഓസ്ട്രേലിയയ്ക്ക് ലഭിച്ചതാണ്. എന്നാൽ ഇത് ഓസീസിന് മുതലാക്കാനാവാതെ പോയി. കൂപ്പർ കൊനോലിയുടെ ഓവറിൽ വിരാട് കോലിയുടെ ഷോട്ട് പിഴയ്ക്കുകയായിരുന്നു. നോൺ സ്ട്രൈക്കിനോട് ചേർന്ന് ഫീൽഡ് ചെയ്യുകയായിരുന്ന ഗ്ലെൻ മാക്സ്‌വെൽ കോലിയുടെ ഷോട്ട് കൃത്യം മാക്സ്വെല്ലിന്റെ കയ്യിലേക്കാണ് പോയത്. എന്നാൽ കൂപ്പർ ക്യാച്ചിനായി ചെറുതായി ശ്രമം നടത്തിയതോടെ മാക്സ്വെല്ലിന്റെ ശ്രദ്ധ തെറ്റി. ഇതോടെ ക്യാച്ച് നേടുവാൻ മാക്സ്വെല്ലിന് സാധിക്കാതെ പോയി. ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്നും മത്സരഫലം മാറ്റിമറിച്ച പിഴവായിരുന്നു ഇത്. കോലി ഒരു വശത്ത് പിടിച്ചെന്നതാണ് മറുവശത്ത് കളിക്കുവാൻ ഇന്ത്യയുടെ മറ്റു താരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയത്. കോലിയുടെ വിക്കറ്റ് ആ സമയത്ത് വീണിരുന്നെങ്കിൽ ഇന്ത്യ ജയിക്കാനുള്ള സാധ്യത കുറയുമായിരുന്നു. മാത്രമല്ല, ഇന്ത്യ സമ്മർദ്ദത്തിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരുന്നു. ഓസ്ട്രേലിയയുടെ ഫീൽഡർമാരുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനം തോൽവിക്ക് കാരണമായെന്ന് പറയേണ്ടിയിരിക്കുന്നു. നായകൻ രോഹിത് ശർമ്മയുടെ ക്യാച്ച് കൂപ്പർ കൊനോലിയും മർനസ് ലബീഷനും പാഴാക്കി. രണ്ട് ലൈഫിൽ ലഭിച്ചിട്ടും വലിയ സ്കോറിലേക്ക് വരുവാൻ ഇന്ത്യൻ നായകന് സാധിച്ചതുമില്ല. ഇരുപത്തെട്ട് റൺസാണ് രോഹിത് ശർമ്മയ്ക്ക് നേടുവാൻ സാധിച്ചത്. വിരാട് കോഹ്ലിയുടെ നിർണായക ക്യാച്ചും ഓസീസ് പാഴാക്കി. ഫീൽഡിംഗ് പിഴവുകളും നിരവധിയായിരുന്നു. ഇതെല്ലാം ഇന്ത്യ നന്നായിട്ട് തന്നെ മുതലാക്കി. ഓസീസിന്റെ ബൗളിംഗ് നിരയിൽ അനുഭവസമ്പന്നരായ താരങ്ങളുടെ അഭാവമുണ്ടായിരുന്നു. ഇതെല്ലാം ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ഇന്ത്യയുടെ ഓപ്പണർമാർ പ്രധാന മത്സരങ്ങളിൽ നിരാശപ്പെടുത്തുന്നതാണ് പ്രശ്നം. വലിയ സ്കോറിലേക്ക് വരുവാൻ ശുഭ്മാൻ ഗില്ലിനും രോഹിത് ശർമ്മയ്ക്കും സാധിക്കുന്നില്ല. വിരാട് കോലി വീണ്ടും ഇന്ത്യയുടെ ഹീറോ ആയി മാറിയില്ലായിരുന്നെങ്കിൽ ഇത്തരമൊരു ജയത്തിലേക്ക് ഇന്ത്യ എത്തുവാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. ഇതിന് മാക്സ്വെല്ലിനോടാണ് ഇന്ത്യ ഇപ്പോൾ നന്ദി പറയേണ്ടത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനൽ കളിച്ചത് ഓസ്ട്രേലിയയോടുള്ള പ്രതികാരമാണെന്ന് പറയാം. അവസാന ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഇന്ത്യയുടെ തട്ടകത്തിൽ തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ കിരീടം നേടിയത്. എന്നാൽ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഓസ്ട്രേലിയ തോൽപ്പിച്ച് ഇന്ത്യ അന്നത്തെ തോൽവിക്ക് പ്രതികാരം വീട്ടിയെന്ന് പറയാം. പക്ഷേ ലോകകപ്പിനോളം വരുവേലല്ലോ ചാമ്പ്യൻസ് ട്രോഫി. ഇന്ത്യൻ സ്പിന്നർമാരുടെ ബൗളിംഗ് മികവും ന്യൂ ബോളിലെ മുഹമ്മദ് ഷമിയുടെ പ്രകടനവും ഓസീസിനെ പിടിച്ചു കിട്ടുവാൻ ഇന്ത്യയെ സഹായിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ജയമാണ് ഓസീസിനെതിരെ ഇന്ത്യ നേടിയെടുത്തതെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. Congratulation team ഇന്ത്യ. എന്തായാലും ഫൈനലിൽ കപ്പ് ഉയർത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.